മതപരമായ നിയമങ്ങൾ ഭാര്യയും ഭർത്താവും ജീവിതത്തിൽ പാലിക്കാതിരിക്കുമ്പോഴാണ് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു നല്ല ഭർത്താവിന്റെ അടയാളം എന്നത് അയാൾ ദീനീ ബോധമുള്ള ആളും മതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളും മതത്തിന് പരിഗണന കൊടുക്കുന്ന വ്യക്തിയുമായിരിക്കണം. അപ്പോഴാണ് ആ കുടുംബത്തിൽ നന്മയുണ്ടാകുന്നത്. അങ്ങനെയുള്ള ഇണകളെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടിയാണ് നാം എല്ലാവരും ശ്രമിക്കേണ്ടത്. രണ്ടാമത്തത്, സ്വഭാവം നന്നായിരിക്കണം. പ്രത്യേകം എടുത്തു പറഞ്ഞത് നമുക്കറിയാം, സ്വഭാവം എന്നത് ദീനിൽപ്പെട്ടത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു ഭർത്താവിന്റെ സ്വഭാവം നല്ലതല്ലെങ്കിൽ ആ കുടുംബം ദുരിതപൂർണമായി തീരും. വളരെ മോശമായി ഇണകളോട് പെരുമാറുക, ഭാര്യയെ ഉപദ്രവിക്കുക, അവളോട് അക്രമവും അനീതിയും കാണിക്കുക, അവൾക്ക് നൽകേണ്ടുന്ന അവകാശങ്ങൾ നൽകാതിരിക്കുക, അവളെ കളിയാക്കുക, പരിഹസിക്കുക, ആളുകൾക്കിടയിൽ വെച്ച് അവളെ ഉപദ്രവിക്കുക, അവളെ തരം താഴ്ത്തുക, ഇങ്ങനെ തുടങ്ങി ഭാര്യമാരെ എല്ലാ നിലക്കും ഉപദ്രവിക്കുന്ന, അവരെ അടിമകളെപ്പോലെ തല്ലിച്ചതയ്ക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അത്തരം ആളുകളിൽ ഒരു ഖൈറുമില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സൂറത്തുൻ നിസ നാലാം അധ്യായം, നിങ്ങൾ നിങ്ങളുടെ ഇണകളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കണമെന്ന്.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ, ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.